ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു ഫുൾ കോഴി chicken grill ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത്. ഓവനിൽ ഗ്രിൽ ചെയ്യുന്നതാണ്. ഇതിലൊരു സ്പെഷ്യൽ മസാല ചേർക്കുന്നുണ്ട്. ഇതിന് മുന്നേ കുക്കറിൽ ഫുൾ കോഴി chicken grill ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓവനിൽ എങ്ങനെയാണ് ഫുൾ കോഴി chicken grill ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നല്ല tasty ആയിട്ടുള്ള ഈ ഒരു chicken എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇതിൻ്റെ ഒരു മസാല റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇതേപോലൊരു ഫുൾ കോഴി chicken എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മൾ അകമെല്ലാം നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കണം. ഞാൻ കഴുകിയതിന് ശേഷം കുറച്ച് നേരം ഉപ്പും നാരങ്ങ നീരും ഇട്ട് കുറച്ചൊരു 5 മിനിറ്റ് വെള്ളത്തിൽ ഇട്ടിരുന്നു. അപ്പോൾ ആ ബ്ലഡിൻ്റെ ഇതെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുള്ള chicken ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഒരു ബൗളെടുക്കുക. അതിലോട്ട് ഒരു 10-15ഓളം വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എണ്ണം കൂട്ടാവുന്നതാണ്. ഇതിലോട്ട് പിന്നെ 1 ടേബിൾ സ്പൂണോളം വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചൂടുവെള്ളം ഇതൊന്ന് കുതിരാൻ വേണ്ടി ഒരു അര ഗ്ലാസ്സോളം നല്ല തിളച്ച വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്ത മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഒരു സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു തക്കാളി അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ഞാനിവിടെ ഒരു 2-3 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഒരു ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളിയുടെ പകുതിയോളം ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ തൊലി കളയേണ്ട ആവശ്യമില്ല, ഒന്ന് കഴുകി നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുള്ള വറ്റൽമുളക് അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞ് നമുക്കതും മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം കസ്തൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു grill ചിക്കൻ്റെ കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കസ്തൂരി മേത്തി മസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് എല്ലാ കടയിലും അവൈലബിൾ ആണ്. ഇനി ഇതിലോട്ട് അല്പം നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈരുണ്ടെങ്കിൽ തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് തൈരില്ലാത്തതുകൊണ്ട് ഞാൻ നാരങ്ങ നീരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ chicken എല്ലാ ഭാഗത്തും ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് മസാലയെല്ലാം നല്ല രീതിയിൽ ഉള്ളിലോട്ട് എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാ ഭാഗത്തും എത്തക്കത്ത രീതിയിൽ മസാല ആഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം മസാലയെല്ലാം നല്ല രീതിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യുന്ന കമ്പിയിൽ ഇതൊന്ന് കുത്തി വയ്ക്കാം. അതിനുശേഷം ഞാൻ ചിക്കൻ്റെ ഉൾഭാഗത്ത് കുറച്ച് ഒരു തക്കാളി, ഒരു സവാള, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് നൂല് വെച്ച് കെട്ടി വെച്ച് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ അത് നമ്മൾ വെച്ച് കൊടുത്തതെല്ലാം പുറത്ത് പോകും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളൻകിഴങ്ങ്, ബ്രിഞ്ചൽ എന്ത് വേണമെങ്കിലും നമുക്ക് ഉള്ളിൽ വയ്ക്കാം. അപ്പം നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ആ വെജിറ്റബിളെല്ലാം നല്ല ഗ്രില്ലായി കിട്ടുകയും ചെയ്യും. അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ തക്കാളി, വെളുത്തുള്ളി, പച്ചമുളകാണ് വെച്ച് കൊടുക്കുന്നത്. ഇതെല്ലാം വെച്ച് കൊടുത്തിട്ട് ഒരു നൂല് വെച്ച് നമുക്ക് ഇതെല്ലാം നല്ല രീതിയിലൊന്ന് കെട്ടി വെക്കാം. അപ്പോൾ അതിന് ശേഷം കുറഞ്ഞത് 1 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം നമ്മളുടെ chicken നല്ല രീതിയിൽ മസാലയെല്ലാം പിടിച്ച് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എത്രയും നേരം വയ്ക്കുമോ അത്രയും ടേസ്റ്റ് കൂടുതലാണ്. ഇനി നമുക്ക് ഓവനിൽ വെച്ച് ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കാം. ഞാൻ ഓവനിൽ നമുക്ക് ഗ്രില്ലിൻ്റെ ഇതിൻ്റെ ഓപ്ഷനുണ്ട്, ചാർക്കോൾ സിസ്റ്റം ഉണ്ട്, ഗ്രില്ല് ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഇന്ന് ഗ്രിൽ കോമ്പി ഓപ്ഷനിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. 30 മിനിറ്റിൽ നമുക്ക് grill chicken ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് 30 മിനിറ്റ് ഇതൊന്ന് നോക്കാം. 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ grill chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല tasty ആയിട്ടുള്ള അടിപൊളി നല്ല മസാല ഗ്രിൽ ചിക്കനാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് കട്ട് ചെയ്ത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെയും കുബൂസ്, ചപ്പാത്തി എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി tasty ആയിട്ടുള്ള ഒരു grill chicken റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതിന് ഓവനില്ലെങ്കിൽ കുക്കറിൽ ഇതേപോലെ അല്ലെങ്കിൽ ഒരു ഫ്രൈ പാനിൽ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിതിന് മുന്നേ അതിൻ്റെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye. Thanks for watching.